Hello dears, welcome to Thunder Kitchen Recipes. ഇന്നൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. പരിപ്പും താളും കൂടി ഉണ്ടാക്കുന്ന ഒരു ഒഴിച്ചുകറിയാണ്. തേങ്ങ വറുത്തരച്ചുണ്ടാക്കുന്ന ഒരു കറിയാണിത്. വളരെ ടേസ്റ്റിയുമാണ് ഹെൽത്തിയുമാണ്. കർക്കിടക മാസത്തിലെ താളിന് രുചിയും ഗുണവും കൂടും. കർക്കിടകത്തിൽ നമ്മൾ താള് കറി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അതിനുവേണ്ടി ചൂടായ ചീനച്ചട്ടിയിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ മുറി തേങ്ങ ചിരകിയത് ചേർത്തിട്ടുണ്ട്. ഈ തേങ്ങയിലേക്ക് കുറച്ച് നീളത്തിലരിഞ്ഞ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഒരിഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ് ഇപ്പം ഞാൻ ചേർത്തത്. ഇനി ഇതിലേക്ക് ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളിയും ഇതുപോലെ നീളത്തിൽ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങ വറുത്തരക്കുമ്പോൾ ഇതുപോലെ ചേർത്താൽ വളരെ നല്ല ടേസ്റ്റാണ്. തേങ്ങ വറുത്തരക്കുന്ന ഏത് കറിയിലും ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു നാലഞ്ച് കറിവേപ്പില ഒന്ന് മുറിച്ച് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ വഴറ്റിക്കൊടുത്ത് തേങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഡ്രൈ ആകുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇപ്പോൾ തേങ്ങയിലെ വെള്ളമൊക്കെ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് മുഴുവൻ മസാലകൾ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി ചേർത്ത് കൊടുക്കാം. ഇനി വറ്റൽമുളക് ഞാൻ രണ്ട് തരത്തിലാണ് എടുത്തിരിക്കുന്നത്. കാശ്മീരി വറ്റൽമുളകും നാടൻ വറ്റൽമുളകും ചേർക്കുന്നുണ്ട്. കാശ്മീരി വറ്റൽമുളക് നാലെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഒന്ന് മുറിച്ച് ചേർക്കാം. മല്ലിയും മുളകും നിങ്ങൾ പൗഡറായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തേങ്ങ നല്ലതുപോലെ മുരിഞ്ഞതിന് ശേഷം അവസാനം ചേർത്താൽ മതി. മുഴുവൻ മസാലയായിട്ട് ചേർക്കുമ്പോൾ ഈ സമയത്ത് ചേർക്കണം. ഇതിലേക്ക് ഇനി മൂന്ന് നാടൻ വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യാം. തേങ്ങയൊക്കെ നല്ലതുപോലെ മുരിഞ്ഞ് ബ്രൗൺ നിറമാകുന്നത് വരെ വഴറ്റി കൊടുക്കാം. പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടാനായിട്ട് ഗ്യാസ് ഫ്ലെയിം കൂട്ടി വെക്കരുത്. നേരിയ തീയിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതിന് കുറച്ച് സമയമെടുക്കും. നമുക്ക് ഈ സമയത്ത് പരിപ്പും താളും കൂടി വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അരക്കപ്പ് പരിപ്പ് കുതിർത്തി എടുത്തതാണ്. മസൂർ പരിപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. രണ്ട് മണിക്കൂർ കുതിർത്തി എടുത്തതാണ് ഈ പരിപ്പ്. ഇത് നമുക്ക് ഈ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. മുക്കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് പരിപ്പാണ് കേട്ടോ ഞാൻ കുതിർത്തിയെടുത്തത്. പത്ത് പന്ത്രണ്ട് ചെറുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് താളാണ്, ചേമ്പിൻ താള്. ഇത് ഞാൻ കൂമ്പ് ഉള്ളിലുള്ള താളാണ് എടുത്തിരിക്കുന്നത്. കൂമ്പില്ല, ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പം അത്രയും ഇളയ താളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല ടെൻഡറായിട്ടുള്ള താളാണ്.
ഇത് മുറിച്ച് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ അതിൻ്റെ കൂമ്പില ഉണ്ടാവും, കണ്ടോ? അപ്പോൾ ആ ഇലയും കൂടി നമുക്ക് ഈ കറിയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇലയുടെ ഗുണവും കൂടി നമുക്ക് കിട്ടും. ഇതൊന്ന് പൊളിച്ച് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഇല ഇരിക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഏറ്റവും ഇളയ താളായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിൻ്റെ തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല. ഇത് ഇതുപോലെ കട്ട് ചെയ്ത് ഉപയോഗിച്ചാൽ മതിയാകും. ഞാനിപ്പോൾ അതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂമ്പില ഇരിക്കുന്നത് നമുക്ക് കാണാം. ഇതോടുകൂടിയാണ് നമ്മൾ ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പരിപ്പ് ചേർത്ത ചട്ടിയിലേക്ക് ഈ താളും കൂടി ഇട്ട് കൊടുക്കാം. മസൂർ പരിപ്പിന് ഒട്ടും വേവില്ലാത്തതാണ്, അത് തിളക്കുമ്പോൾ തന്നെ വേകും. അപ്പോൾ അതുകൊണ്ട് താളും ഈ ഉള്ളിയും എല്ലാം കൂടി ഒരുമിച്ച് ചേർത്താൽ മതി. പെട്ടെന്ന് വെന്ത് കിട്ടും, ചൂടാകുമ്പോൾ തന്നെ വേകും. ചിലർ ഈ താളിൻ്റെ തൊലി ചീവി കളഞ്ഞിട്ടാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ അതിലാണ് കൂടുതൽ ഗുണം അടങ്ങിയിരിക്കുന്നത്. വിറ്റമിൻസൊക്കെ ധാരാളം അടങ്ങിയിരിക്കുന്നത് തൊലിയോട് ചേർന്ന ഭാഗത്താണ്. തൊലിയിൽ ധാരാളം നാരും ഉണ്ട്. അപ്പോൾ അത് കളയാതെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇതിലാവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മുക്കാൽ കപ്പ് വെള്ളവും കൂടി ഞാനിപ്പോൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് വേവിക്കാം. തിളച്ചതിന് ശേഷം പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ പരിപ്പും ഇതെല്ലാം ഒരേപോലെ വെന്ത് കിട്ടും. ഇപ്പോൾ തേങ്ങ വറുക്കാൻ വെച്ചത് നല്ലതുപോലെ മൊരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് പുളിക്കാവശ്യമുള്ള വാളംപുളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നേരിയ ഒരു പുളിക്ക് ആവശ്യമുള്ള വാളംപുളിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. കൂടുതൽ പുളി ആവശ്യമുള്ളവർ കുറച്ചുകൂടി കൂടുതൽ വാളംപുളി ചേർത്ത് ഇതിൻ്റെ കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഫ്രൈ ചെയ്ത് തേങ്ങ കുറച്ചുകൂടി ഡാർക്കായിട്ട് ഫ്രൈ ആകുന്നത് വരെ ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യാം. ഇപ്പോൾ തേങ്ങയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിയും മുളകും പൊടിയായിട്ട് ചേർക്കുന്നവർക്ക് ഈ സമയത്ത് ആവശ്യമുള്ള മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർക്കുന്നത്. അത് ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ പാകത്തിന് കുക്കായി കിട്ടും. അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കിട്ടും. മല്ലിപ്പൊടിയും മുളക് പൊടിയും വേണമെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർക്കാം കേട്ടോ. സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് ഇതെല്ലാം ചേർക്കുന്നത്. ഇതിലേക്ക് വേണമെങ്കിൽ കുരുമുളകും മൂന്നാലഞ്ചെണ്ണം ചേർക്കാം കേട്ടോ. ഞാനത് ചേർക്കുന്നില്ല. ഇപ്പോൾ തേങ്ങയും മസാലയൊക്കെ വറുത്ത് വെച്ചിട്ട് നന്നായിട്ട് തണുത്തിരിക്കുകയാണ്. മല്ലിയും മുളകൊക്കെ നല്ല പാകത്തിന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. മല്ലി കൂടുതൽ ഫ്രൈ ആയി പോയാൽ കയ്പ്പ് രസം വരും. അതുകൊണ്ട് കൂടുതൽ മൊരിയരുത്. ഇപ്പോൾ മുളകൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് തണുത്ത് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ തേങ്ങ വറുത്ത മസാല ഞാൻ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ആദ്യം നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്ത് നല്ല കട്ടിയിൽ അരച്ചെടുക്കണം. ദാ ഇതുപോലെ അരച്ചെടുക്കണം. ഞാനത് നന്നായിട്ട് പൊടിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുത്തതാണ്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർക്കാം. ഇപ്പോൾ പരിപ്പും താളും കൂടി വേവിക്കാൻ വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തിളച്ചതിന് ശേഷം പത്ത് മിനിറ്റാണ് കഴിഞ്ഞത് കേട്ടോ. എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് ആ സമയം പറയാൻ പറ്റുള്ളൂ. തിളക്കുന്നതിന് മുമ്പാണെങ്കിൽ തിളച്ച് വരാൻ കുറച്ച് സമയമെടുക്കും. മൺചട്ടി ആയതുകൊണ്ട് കുറച്ച് പതിയേ ഇത് തിളക്കുള്ളൂ. തിളച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഇത് നമുക്ക് കുക്കായി കിട്ടും. ഇപ്പോൾ പരിപ്പും താളും നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. മസൂർ പരിപ്പായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ പ്രത്യേകിച്ച് മണമൊന്നും ഇല്ലാത്ത പരിപ്പാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാമ്പാർ പരിപ്പ്, അതായത് തുവരപ്പരിപ്പ് ചേർത്ത് ഉണ്ടാക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് അരച്ചെടുത്ത മസാല ചേർത്ത് കൊടുക്കാം. ജാറിൽ പറ്റിയിരിക്കുന്ന അരപ്പ് കുറച്ച് വെള്ളത്തിൽ ചുറ്റിച്ച് ഇതിലേക്ക് ചേർക്കാം. ഇപ്പോൾ ജാറിലെ അരപ്പൊക്കെ ഞാൻ ചുറ്റിച്ച് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. താളൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് കർക്കിടക മാസത്തിലൊക്കെ ഈ താളൊക്കെ വളരെ സോഫ്റ്റും നല്ല യമ്മിയായിട്ട് വെന്ത് കിട്ടും. ഉള്ളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലെ ഉപ്പൊക്കെ പാകമാണോ എന്ന് നമുക്ക് ഈ സമയത്ത് ചെക്ക് ചെയ്യാം. വാളംപുളി ചേർത്തിട്ടുള്ളത് കൊണ്ട് ഉപ്പ് ചിലപ്പോൾ പോരായ്മ ഉണ്ടാവും. അത് പോരെങ്കിൽ നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പിൻ്റെ പോരായ്മ ഉണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളും നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചുള്ള ഉപ്പും പുളിയും ചേർക്കുക. ഇനി നമുക്ക് മൂടി വെച്ച് ഈ അരപ്പൊന്ന് കുക്കാകാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് മിനിറ്റ് തിളപ്പിക്കാം. ഇപ്പം മൂന്ന് മിനിറ്റ് തിളച്ചതിന് ശേഷം കറി ഇതുപോലെയാണ് ഇരിക്കുന്നത്. നല്ല മണമൊക്കെയാണ് വരുന്നത്. നല്ല തിക്കായിട്ടുണ്ട്. ഇനി കൂടുതൽ തിക്കാവേണ്ട ആവശ്യമില്ല. മൺചട്ടിയിലിരുന്ന് തന്നെ ഈ കറി ഒന്നുകൂടി തിക്കാവും. ഇനി കൂടുതൽ നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ കുറച്ച് നേരം ഇതിങ്ങനെ തിളക്കും. അതുകൊണ്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് കാച്ചിയിടേണ്ടത് റെഡിയാക്കി എടുക്കാം. ഒരു വറവ് ചട്ടിയിലേക്ക് വറക്കാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണ ചേർക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് നല്ലതുപോലെ പൊട്ടിക്കഴിയുമ്പോൾ വറ്റൽമുളക് ചേർക്കാം. കുറച്ച് വേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചൂടോടെ തന്നെ നമുക്ക് കറിയിലേക്ക് ചേർക്കാം.
വറവ് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം മൂടി വെക്കാം. ഈ താളിപ്പിൻ്റെ രുചിയൊക്കെ ഈ കറിയിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം മൂടി വെച്ചതിന് ശേഷമാണ് നമ്മളിത് മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നത്. ഈ പരിപ്പ് താള് വറുത്തരച്ച കറിയുടെ മണം കേട്ടാൽ നമുക്ക് ഉടനെ തന്നെ ചോറ് കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് നല്ല കൊതിപ്പിക്കുന്ന മണമാണ്. ഈ ഒരു ഒഴിച്ചുകറി മാത്രം മതി വയറ് നിറയെ ചോറുണ്ണാൻ. പിന്നെ വേണമെങ്കിൽ നമുക്ക് മുട്ട പൊരിച്ചതോ പപ്പടമോ കൂട്ടി കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.